ഏവർക്കും നമസ്കാരം. പിറവം നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് നാളെ നടക്കാൻ പോവുകയാണ്. നാളെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സമയത്ത് പിറവത്തെ വിവിധ വാർഡുകളിലുള്ള സ്കൂളുകളിൽ വോട്ടേഴ്സ് ഇന്ന് വോട്ട് ചെയ്യുകയും ഒപ്പം തന്നെ നഗരസഭയിലേക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് 28 ഡിവിഷനിലെ സ്ഥാനാർത്ഥികൾ ആരെല്ലാം വിജയിച്ചു വരും എന്നുള്ള സാഹചര്യങ്ങളെല്ലാം ഉള്ള ഒരു ദിവസമാണ് നാളെ. പ്രചാരണങ്ങൾ എല്ലാം അവസാനിച്ചു. ഒപ്പം തന്നെ അടുത്ത മണിക്കൂറുകൾ ഇപ്പം മുതൽ നാളെ രാവിലെ വരെയുള്ള സമയം വരെ വിവിധ വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ വോട്ട് അഭ്യർത്ഥിച്ചു പോകുന്ന ഒരു ദിവസ സമയത്താണ് നമ്മോടൊപ്പം ഇന്ന് LDFന്റെ നേതാവ് ശ്രീ സുരേഷ് ചന്തേലിൽ ചേരുകയാണ്. നാളെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പും ഇപ്പോഴത്തെ രാഷ്ട്രീയ നിരീക്ഷണ കാര്യങ്ങളുമെല്ലാം അദ്ദേഹത്തിനോടൊപ്പം അല്പസമയം നമ്മൾ ചെലവഴിക്കാനായിട്ട് സുരേഷ് ചേട്ടനോട് പങ്കെടുപ്പിച്ചു. സുരേഷ് ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
എന്താണെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷങ്ങളിലെത്തി അല്ലേ?
എല്ലാം കഴിഞ്ഞു. കലാശക്കോട്ട് ഇന്നലെ ആയിരുന്നു.
ഇപ്പൊ ഇനിയിപ്പോ നിലവില് ഈ ഇനിയുള്ള മണിക്കൂറുകൾ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ വോട്ട് അഭ്യർത്ഥിച്ചു പോകുന്നതും ലാസ്റ്റ് മിനുക്ക് പണികളും ഒപ്പം തന്നെ കുതന്ത്രങ്ങളും തന്ത്രങ്ങളൊക്കെ മെനയുന്ന സമയമാണ്.
സമയമാണ്. ഈ ഒരു ദിവസം, ഈ ഒരു പകലും ഒരു രാത്രിയാണ് ഇനി ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ളത്.
അപ്പൊ എന്താണ് ഈ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിൽ LDFന്റെ നേതാവിന് ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അവസാനഘട്ട മിനുക്ക് പണിയെ കുറിച്ച് പറയാനുള്ളത്?
LDF Piravom മുനിസിപ്പാലിറ്റിയിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ഈ പ്രാവശ്യം മുനിസിപ്പൽ ഭരണത്തിൽ കയറി വരും. ഒരു 21-ഉം 22-ത്തിന്റെ ഭൂരിപക്ഷത്തിൽ കയറി വരാനാണ് ഇത് ഇപ്പോൾ വരെയുള്ള ഒരു ഞങ്ങളുടെ സാഹചര്യം.
സീറ്റുകൾ. ഇപ്പോഴത്തെ സാഹചര്യം.
ചിലപ്പോൾ അതിൽ ഒരു ഒന്നോ രണ്ടോ വാർഡും കൂടി കൂടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഭരണം ശ്രീ KP സലീമിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി പിറവത്ത് എന്തായാലും ഷുവറായിട്ട് ഉണ്ടാവും.
ഉണ്ടാവും, അത് ഷുവറായി. അപ്പൊ LDFന്റെ നേതാവ് പറയുന്നത് കഴിഞ്ഞ കാലഘട്ടം എന്ന് പറഞ്ഞത് ഈ കഴിഞ്ഞ ടൈമിൽ 27 ഡിവിഷനായിരുന്നു. LDF ജയിച്ചു വന്നു, UDFന് ജയം ഇല്ലായിരുന്നു. അതുപോലെ താങ്കളുടെ ഗ്രൂപ്പിന്റെ ഒരു കൗൺസിലറും കൂടി സപ്പോർട്ട് ചെയ്തുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം 15, 16 അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഈ തവണ ഉണ്ടാവില്ല അല്ലേ?
തീർച്ചയായിട്ടും ഒരു കാരണവശാലും ഉണ്ടാവില്ല.
ഒരു മൃഗീയ ഭൂരിപക്ഷം ഉണ്ടാവും.
ഉണ്ടാവും, ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? അപ്പൊ നിലവിൽ ഇപ്പൊ കഴിഞ്ഞ തവണ ഒരു 2 ടേം ഈ LDF ഭരണത്തിൽ വന്ന സമയത്ത് 3 വർഷക്കാലം CPMന്റെ ഏലിയാമ്മ ഫിലിപ്പും പിന്നെ 2 വർഷക്കാലം CPIക്കും കൊടുത്തു, അഡ്വക്കേറ്റ് ജൂലി സാബു.
ഓ ജൂലി സാർ.
വൈസ് ചെയർമാനായിട്ട് KP Saleem കഴിഞ്ഞ 5 വർഷക്കാലം അടുപ്പിച്ചിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് തന്നെ ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഇത്തവണ നിങ്ങളുടെ ഒരു
കാരണം മുനിസിപ്പാലിറ്റിയുടെ ഒരു ഭരണപരിചയം തീർച്ചയായിട്ടും KP സലീമിനുണ്ട്.
ആ
അതിൻ്റെ വെളിച്ചത്തിൽ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ പിറവത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ പറഞ്ഞു പഠിപ്പിക്കേണ്ട ഒരു ആളല്ല KP Saleem.
ഉം, ആ
അതുകൊണ്ട് ശ്രീ KP സലീമിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി പിറവത്ത് LDF തീർച്ചയായിട്ടും കാഴ്ചവെക്കും.
ഉം,
ഇവരുടെ UDFൻ്റെ ചെയർമാൻ സ്ഥാനാർത്ഥി ആരാന്ന് ഇതുവരെ അവർ പറഞ്ഞിട്ടില്ലല്ലോ.
ആ
സ്ഥാനാർത്ഥിയാകാൻ ഉദ്ദേശിച്ചവരൊക്കെ പിറവത്തെ പാർട്ടിയുടെ ഓരോ UDFന്റെ നേതാക്കന്മാരൊക്കെ അവർ സീറ്റുകൾ വാങ്ങിച്ച് അവരവരുടെ വാർഡുകളിലേക്ക് പോയി അവരുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയി. മറ്റേ UDFന്റെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് സീറ്റ് വാങ്ങിച്ച് അദ്ദേഹം പുള്ളിയുടെ വാർഡിലേക്ക് ഒതുങ്ങി. DCC secretary എന്ന് പറയുന്നൊരു മാന്യ അദ്ദേഹം ഒരു സീറ്റ് വാങ്ങിച്ച് അദ്ദേഹത്തിൻ്റെ വാർഡിലേക്ക് പോയി. പിന്നെ കേരള കോൺഗ്രസിൻ്റെ നേതാവ് ഭാര്യയ്ക്ക് വൈഫിന് വേണ്ടി ഒരു സീറ്റ് വാങ്ങിച്ച് പുള്ളിയും വാർഡുകളിലേക്ക് പോയി. പ്രതിപക്ഷ നേതാവിൻ്റെ ഭാര്യയെ സീറ്റ് വാങ്ങിച്ച് അവരത് പുള്ളിയും പുള്ളിയുടെ ഡിവിഷനിലേക്ക് ഒതുങ്ങി. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വേണമെങ്കിൽ ജയിക്കുക, വേണമെങ്കിൽ ജയിക്കണ്ട എന്നുള്ളൊരു രീതിയാണ് ഇപ്പോൾ UDFൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് പാർട്ടിയിൽ കാലങ്ങളായി പ്രവർത്തിച്ച് പരിചയമുള്ള പലർക്കും പിറവത്ത് UDF seat കൊടുത്തിട്ടില്ല. ശ്രീ സക്കറിയ വർഗീസ് അവരുടെ പേരിൽ അങ്ങനെ സീറ്റ് കിട്ടിയെന്നൊരു ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. പഴയ ഒരു പാർട്ടി പ്രവർത്തകനാണ് ചന്ദ്രശേഖർ. പിന്നെ ഇവിടെ സാർ സാർ എന്ന് വിളിക്കുന്ന ഒരു എന്താ വർക്കി, ഖത്തർ വർക്കി എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ പലർക്കും സീറ്റ് കിട്ടാത്തവരുണ്ട്. അതിൻ്റേതായ ഒരു മാനസിക ബുദ്ധിമുട്ട് UDFൽ തന്നെയുണ്ട് പലർ. അതിന് MLA ഇവിടെയുള്ള കോൺഗ്രസിനെ വിഴുങ്ങുമല്ലേ ചെയ്തേ, ഒതുക്കി ഒരു മൂലയിലേക്ക് ഇരുത്തി. ഈ നിയോജകമണ്ഡലത്തിലെ പല ഭാഗത്തും കോൺഗ്രസിൻ്റെ പ്രാതിനിധ്യം കുറച്ചുകൊണ്ട് അതിൻ്റെ മുൻനിരയിലേക്ക് MLAയുടെ പാർട്ടിക്ക് കടന്നു വരാൻ ശ്രമിച്ചു, അത് നടക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ഇപ്പോൾ LDFന് ഭരണം കിട്ടാനുള്ള എല്ലാ വഴിയിലുള്ള ഒരു സാഹചര്യമുണ്ട്. കാരണം കഴിഞ്ഞ ഭരണ സമിതി ഈ നാട്ടിലെ സാധാരണക്കാരന് ജനങ്ങൾക്കും പിറവത്തിൻ്റെ ഉന്നതിക്കും വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു വെളിച്ചത്തിൽ തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ LDFനെ വീണ്ടും ഭരണത്തിൽ കൊണ്ടുവരും, അതിന് യാതൊരു മാറ്റവുമില്ല.
നിലവിലിപ്പോൾ ഈ ഒരു കഴിഞ്ഞ 5 വർഷക്കാലം ഇടതു മുന്നണി ഭരിച്ച ഈ ഒരു നഗരസഭ വളരെ നിങ്ങളുടെ വികസന കാഴ്ചപ്പാടുകൾ കഴിഞ്ഞ വർഷത്തെ കുറെ കാര്യങ്ങൾ നടത്തി. ഇപ്പൊ ഇത്തവണ വീണ്ടും ഭരണത്തിലെത്തുകയാണെങ്കിൽ അടുപ്പിച്ച് 10 വർഷത്തേക്ക് വരാൻ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ അപ്പോ കഴിഞ്ഞ 10 വർഷക്കാലം പിണറായി വിജയൻ ഭരിച്ച അതേ ടൈമിലേക്ക് നിങ്ങൾ എത്തുന്നു അല്ലേ?
തീർച്ചയായിട്ടും UDF ആണല്ലോ ഭരിച്ചത്. തീർച്ചയായിട്ടും. ഇതിന് മുമ്പിലത്തെ ഭരണസമിതി UDFന്റെ ആയിരുന്നല്ലോ. 10 വർഷം അവരിരുന്നല്ലോ. 5 വർഷം പഞ്ചായത്ത് ഭരണസമിതി ആയിരുന്നു. അതിനുശേഷം മുനിസിപ്പാലിറ്റി ആയി. ആ മുനിസിപ്പാലിറ്റി UDF ഇരുന്ന അവരുടെ പ്രവർത്തനത്തിന്റെ ആ ഒരു അപാകതകൾ കണ്ടതിന്റെ വെളിച്ചത്തിലല്ലേ LDFന്റെ ഭരണത്തിൽ കയറ്റിയത്. LDF ആ 5 വർഷം ഭംഗിയായിട്ട് ഭരിച്ചു. നാടിന് വികസനങ്ങളുണ്ടായി. സാധാരണ ജനങ്ങൾക്ക് ഉപയോഗപ്രദ രീതിയിലുള്ള ഒത്തിരി കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ സാധിച്ചു. ഇനി ഒന്നും വേണ്ട, കേരള LDFന്റെ ഈ ഗവൺമെൻറ് 2000 രൂപ വെച്ച് നമ്മുടെ അമ്മമാരുടെ കയ്യിലേക്ക് കൊടുക്കുക. ആരാ അതിനെ എതിര് പറയുന്നത്? ഇവരാ പറയുന്നത്. ഈ UDFന്റെ നേതാക്കന്മാരാണ് പറഞ്ഞത്, ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ ഇത് ഈ ക്ഷേമ പെൻഷൻ നിർത്തലാക്കുമെന്ന് പറഞ്ഞത് ആരാ? UDFന്റെ നേതാവാ. അന്നത്തെ UDF convener M M. ഹസനാണ് അത് പറഞ്ഞത്. അപ്പൊ പിന്നെ അങ്ങനെയുള്ളവർക്ക് ഈ നാട്ടിലെ ജനങ്ങൾ വോട്ട് കൊടുക്കുമോ?
നിലവിലിപ്പം താങ്കളുടെ LDF നേതൃത്വ നില ഒരു വിജയിച്ചു വരികയാണെങ്കിൽ പിറവത്തിന്റെ സമഗ്രമായ ഒരു വികസനം കാഴ്ചപ്പാടുകളോടുകൂടി തന്നെ താങ്കളുടെ നേതൃത്വം വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം നമ്മുടെ നാടിന് വികസനം ഉണ്ടായാലല്ലേ നമുക്ക് അതിന്റെതായ ബെനിഫിറ്റ് ഉണ്ടാവും.
അപ്പൊ എന്താണെങ്കിലും താങ്കൾ പറയുന്നത് പിറവത്ത് ഒരു ശക്തമായ തേരോട്ടം LDFന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരും എന്നുള്ളൊരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ എന്താണെങ്കിലും LDFന്റെ നേതാവ് ശ്രീ സുരേഷ് ചന്തേലിലെ പിറവത്തെ വികസന നേട്ടങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് LDF കഴിഞ്ഞ വർഷക്കാലം 5 വർഷം ഭരിച്ചതുപോലെ തന്നെ വീണ്ടും വലിയ ഒരു വിജയ ശതമാനത്തോടു കൂടി പിറവം നഗരസഭയിലേക്ക് വിജയിച്ചു വരുമെന്നുള്ള ഒരു സാഹചര്യം ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണെങ്കിലും ഈ നമ്മുടെ ഈ പ്രോഗ്രാമിൽ അല്പസമയം പങ്കെടുത്ത സുരേഷ് ചന്തേലിക്ക് എല്ലാവിധ ഭാവവും നേരത്തെ വിജയിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.